കൊടകര ഗവൺമെന്റ് എൽ പി സ്കൂളിൽ കള്ളൻ കയറി. ചൊവ്വാഴ്ച രാത്രിയിലാണ് സംഭവം. സ്കൂളിന്റെ അടുക്കളയിൽ നിന്നും രണ്ട് ഗ്യാസ് സിലിണ്ടറുകൾ നഷ്ടപ്പെട്ടു. കൂടാതെ സ്കൂളിന്റെ അടുക്കളയുടെ പരിസരങ്ങളിൽ മുളക് പൊടി വാരി വിതറിയ നിലയിലാണ്. ഷെഡിൽ പാർക്ക് ചെയ്തിരുന്ന സ്കൂൾ ബസിന്റെ മൂന്ന് ടയറുകളും പഞ്ചറാക്കിയ നിലയിലാണ്. കൊടകര പോലീസും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. രാവിലെ സ്കൂളിലെത്തിയ പാചക തൊഴിലാളികളാണ് മുളകുപൊടി വാരി വിതറിയ നിലയിൽ സംഭവം ആദ്യം കണ്ടത്. ഉടനെ അധികൃതരെ വിവരമറിയിക്കുകയായിരുന്നു.